ഇപ്പൊ കേരളത്തിന്റെ ശിശുമരണ നിരക്ക് നമ്മൾ ഏറ്റവും പുതിയത് നോക്കുമ്പം അഞ്ചാണ്. അതായത് അമേരിക്ക അടക്കമുള്ള പല വികസിത രാജ്യങ്ങളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പം വളരെ മുന്നിലാണ് നമ്മൾ അതിനകത്ത്. അപ്പം ഇത്തരത്തിലുള്ള ഇടപെടൽ, അതായത് ഒരു ഇരുപതിൽ നിന്ന് പത്തിലേക്ക് എത്തുന്ന എത്തിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഒരു ഏഴിൽ ഇരിക്കുന്ന ഒരു റേറ്റിനെ നമ്മൾ അഞ്ചിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. അപ്പം അതിന് മന്ത്രി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രത്യേക ഇടപെടൽ എന്താണ്?
ഇത് പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്കൊരു ഒരു ഇരുപതിൽ നിന്ന് പത്തിലേക്ക് എത്തുന്നതിനേക്കാൾ വളരെ പ്രയാസമാണ് ഒരു ഏഴിൽ നിന്ന് നമ്മൾ അഞ്ചിലേക്കോ ഒക്കെ എത്തപ്പെടുക. അപ്പോൾ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയിൽ നമ്മുടെ ഏത് സമൂഹത്തിൻ്റെ ആണെങ്കിലും ഹെൽത്ത് ഇൻഡിസസ് ആണ് അവിടുത്തെ ഒരു ആരോഗ്യ സംവിധാനത്തെയും ജനങ്ങളുടെ ആരോഗ്യത്തെയൊക്കെ അളക്കുന്നതിനുള്ള വിലയിരുത്തുന്നതിനുള്ള അളവുകോലുകൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ശിശുമരണ നിരക്ക് ഏറ്റവും ഒടുവിലത്തെ സർവേ പ്രകാരം കേരളത്തിൻ്റേത് അഞ്ചാണ്.
ഉം.
അത് നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എപ്പോഴും താരതമ്യമാണല്ലോ, റിലേറ്റീവാണ്.
ഉം. അതെ.
അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ശിശുമരണ നിരക്കിനേക്കാൾ ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ് അവരുടെ, അവരെക്കാൾ നമ്മുടേത് കുറവാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആരോഗ്യരംഗം ശരിയായ ദിശയിലാണ് എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് അത്.
ഉം. അതെ. ഉം.
നമുക്ക് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവാണ്, നവജാത ശിശു മരണ നിരക്ക് ഏറ്റവും കുറവാണ്, അതുപോലെ മെറ്റേണൽ മോർട്ടാലിറ്റി ഏറ്റവും കുറവാണ്.
ഉം. ഉം. ഉം.
ഇത് വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ എന്താണ് ഫലമായിട്ടാണിത് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വിഷൻ ട്വൻറ്റി തേർട്ടി വണ്ണിൽ നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം ഇത് തന്നെയാണ്.
ഉം.
അടുത്തത് നമ്മൾ എങ്ങനെയാണ്, എന്തൊക്കെ ഇൻ്റർവെൻഷൻസ് ആണ്, എന്ത് ഇടപെടലാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ സാധ്യമായി എന്ന് ചോദിച്ചാൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇപ്പം നിയോനേറ്റൽ മോർട്ടാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു അമ്മയുടെ വയറ്റിൽ കുഞ്ഞുണ്ടാകുന്ന സമയം മുതൽ ഒരു തൗസൻഡ് ഡേ പ്രോഗ്രാം നമുക്കുണ്ട്.
ഉം. ഉം. ഉം.
അമ്മയുടെ ആരോഗ്യവും കുഞ്ഞിൻ്റെ ആരോഗ്യവും.
കുഞ്ഞ്.
കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, ജനറ്റിക്സ് ലാബുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മയുടെ ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞിൻ്റെ ശാരീരിക അവസ്ഥകളെ കണ്ടെത്തുന്നതിനും ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അവിടെ വേണമെങ്കിൽ അത് നടത്തുന്നതിനുമൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് സംവിധാനത്തിൽ നമുക്ക് കഴിയും.
ഉം. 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 ഉം.
നേരത്തെ ഗവൺമെൻറ് സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല, കാരണം അത് ഭയങ്കര പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്, സർക്കാരിന് പുറത്ത്.
ഉം.
അപ്പോൾ വലിയ എക്സ്പെൻസീവായിരുന്നു. അപ്പോൾ ഈ അഞ്ചിലേക്ക് എത്തപ്പെടുന്നതിന് വേണ്ടി ആരോഗ്യ വകുപ്പിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളും പൊതുസമൂഹവും, ആരോഗ്യ മേഖലയെന്ന് പറയുമ്പം സർക്കാർ മേഖലയും സ്വകാര്യ മേഖലയൊക്കെ ചേർന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അട്ടപ്പാടി ഒരു കാലത്ത് ശിശുമരണ നിരക്ക് വളരെ കൂടുതലായിരുന്നൊരു പ്രദേശമാണ്.
ഉം. ഉം. കൂടുതലായിരുന്നു.
നമ്മൾ അട്ടപ്പാടിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നമുക്ക് ശിശുമരണമാണ് കേട്ടുകൊണ്ടിരുന്നത്.
ശിശു.
അപ്പോൾ അവിടെ നമ്മൾ നടത്തിയൊരു ഇൻ്റർവെൻഷൻ ഉണ്ട്. അത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അവിടെ ഗോത്രവർഗ മേഖലയിൽ ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി, നവജാത ശിശു മരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ നമ്മൾ രൂപീകരിച്ചു.
ഉം.
അത് പ്രാദേശികമായിട്ട് പെൺറിക കൂട്ടാന്നാണ് പറയുന്നത് അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ. അപ്പോൾ സ്ത്രീകളുടെ കൂട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ആൻറ്റിനേറ്റൽ കേസ് അല്ലെങ്കിൽ ഒരു അമ്മയും കുഞ്ഞിനെയും ഒക്കെ തന്നെ തുടർ ഫോളോ അപ്പുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ തിങ്കളാഴ്ച ആശമാർ അവിടെ വിസിറ്റ് ചെയ്യും, വീട് വിസിറ്റ് ചെയ്യും. ചൊവ്വാഴ്ച അങ്കണവാടി പ്രവർത്തകർ പോകും, ബുധനാഴ്ച എസ് ടി പ്രൊമോട്ടേഴ്സ് പോകും, വ്യാഴാഴ്ച നമ്മുടെ കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ പോകും, വെള്ളിയാഴ്ച അവിടെ കൺവേർജൻസ് മീറ്റിംഗ് നടക്കും സബ് കളക്ടറുടെ നേതൃത്വത്തിൽ. അതോടൊപ്പം നമ്മൾ നേരിട്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ അഗളിയിലോ അട്ടപ്പാടിയിലോ പുതൂരിലോ ഒക്കെ ആളുകൾ എത്തപ്പെടും, കുറേ ദൂരം യാത്ര ചെയ്തിട്ടാണ് എത്തുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ചതാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. അപ്പോൾ ഉന്നതികൾക്ക് അടുത്ത് ആ ഉന്നതികളിൽ തന്നെ ജനകീയ ആരോഗ്യ ഇരുപത്തിയെട്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അങ്ങനെ വനങ്ങൾ വനത്തിനുള്ളിൽ ഉൾപ്പെടെ നമ്മൾ രൂപീകരിച്ചു. അപ്പോൾ പോയി ബി പി നോക്കുന്നതിന് എളുപ്പമാണ്. ഒരു ഘട്ടത്തിൽ ഞാൻ ഓർക്കും നൂറ്റി എൺപത്തൊന്ന് ഹൈ റിസ്ക് പേഷ്യൻസ് ആണ് അവിടെയുള്ളത്. ഹൈ റിസ്ക് പേഷ്യൻസ് അല്ല, ഹൈ റിസ്ക് ആൻറ്റിനേറ്റൽ കേസസ് ആണ് ഉള്ളത്. ആ നൂറ്റി എൺപത്തൊന്നിൽ ബഹുഭൂരിപക്ഷവും രക്താതിസമ്മർദ്ദം വളരെ കൂടുതലുള്ളവരാണ്, ബി പി വളരെ ഹൈ ആണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് തുടർച്ചയായിട്ടുള്ള നിരീക്ഷണം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചതിലൂടെ സാധ്യമായി. അവിടെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരുണ്ട്, എം എൽ എസ് പി ഉണ്ട്, J P H N, J H I. പിന്നെ ആശമാരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ, കാരണം പുറത്തുനിന്ന് ഒരാൾ പോയി അവിടെ ആശാപ്രവർത്തനം നടത്തുന്നതിനേക്കാൾ ആ ഉന്നതിയിലുള്ള ഒരു വ്യക്തി തന്നെ ആശയായിട്ട് ട്രെയിൻ ചെയ്ത് എടുത്താൽ ഭാഷ ആശയവിനിമയം വളരെ എളുപ്പമാണ്, കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമാണ്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ ആ സ്വീകാര്യതയും കൂടുതലായിരിക്കും.
ഉം.
പുറത്തുനിന്ന് ഒരാൾ അവിടെ ചെല്ലുന്നതിനേക്കാൾ ഒരാൾക്ക് അവിടെ ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ആക്സെപ്റ്റൻസ് വലുതായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആംലെറ്റ് ആശമാരെ എടുത്തു.
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് ഇൻ്റർവെൻഷൻസിൻ്റെ അപ്പം ഒരു ഞങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പോയി പങ്കെടുത്തിരുന്നു. അങ്കണവാടികളിൽ പോയി അവരുടെ കൂടെ ഇരുന്നു, സംസാരിച്ചു, ആശയവിനിമയം നടത്തി.
ഉം.
അപ്പം അങ്ങനെ ഒരു തുടർച്ചയായ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ഒരു ഘട്ടത്തിൽ ഇരുപത്തിയെട്ട് വരെയായിരുന്നു അവിടുത്തെ ശിശുമരണ നിരക്ക്.
ഉം.
അത് ഇപ്പോൾ ആറിലേക്ക് സിക്സ് പോയിൻറ്റ് ത്രീയിലേക്ക് ആറ് പോയിൻറ്റ് മൂന്ന് മൂന്നിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ, ഇതിനെയും കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ ശിശുമരണ നിരക്കുമായി ബന്ധപ്പെട്ട ഒന്നാണ് നമ്മളുടെ ഹൃദ്യം പദ്ധതി.
ഉം.
അപ്പോൾ ജന്മനാ ഉള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അത് ശസ്ത്രക്രിയയിലൂടെയോ അല്ലെ ഇൻ്റർവെൻഷൻസിലൂടെ അത് ഹൃദ്യത്തിലൂടെ നമുക്ക് പരിഹരിക്കാൻ സൗജന്യ പദ്ധതിയാണല്ലോ.
ഉം. ഉം.
കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക്, മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു.
ഉം ഉം ഉം.
ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്, ബഹുമാനപ്പെട്ട സി എം രണ്ട് വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്തതാണ് കെയർ.
ഓക്കെ.
അതായത് അപൂർവ രോഗങ്ങളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ പദ്ധതിയാണ്.
ഉം ഉം.
ഒരു വയൽ മരുന്നിന് ഒന്നര ലക്ഷവും ഒന്നേ മുക്കാൽ ലക്ഷവും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഒരു അപൂർവ രോഗാവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗജന്യ ചികിത്സാ പദ്ധതി നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു.
ഉം ഉം. ഉം.
അങ്ങനെ വിവിധ ഇൻ്റർവെൻഷൻസിലൂടെ പിന്നെ നമുക്ക് ഈ കേരളം ഏറ്റവും മികച്ച നിലയിൽ നടത്തുന്ന ഒന്നാണ് ഏർലി ഇൻ്റർവെൻഷൻ.
ഉം.
ആദ്യം ജനിക്കുമ്പോൾ തന്നെ ഇത്ര മണിക്കൂറിനകം, ആദ്യത്തെ ഇത്ര ദിവസത്തിനകം കുഞ്ഞുമായി ബന്ധപ്പെട്ട ശാരീരിക അവസ്ഥകളെ പരിശോധിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുക ചെയ്യുക എന്നുള്ളത്.
ഉം. ചെയ്യാം.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ആയിരം ദിവസം പരിപാടി അങ്കണവാടിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയുള്ളതാണ്.
ഉം ഉം ഉം.
രണ്ട് വയസ്സ് വരെ കുഞ്ഞ് തുടർച്ചയായി ഫോളോ അപ്പിലായിരിക്കും, ആശയുടെയും അങ്കണവാടിയുടെയും ഒക്കെ തന്നെ.
ഉം ഉം. ഉം ഉം.
പിന്നീട് അങ്ങനെ ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും.
അതൊരു സിസ്റ്റമാണത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ആ ഇന്റർവെൻഷനിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.